ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്. നമുക്ക് തന്നെ തോന്നും ഈ പെണ്ണൊരു മരണ വീട്ടിൽ തന്നെയാണോ വന്നത്. കുറച്ചെങ്കിലും ബോധം കാണിക്കണ്ടേ നമ്മൾ? ബോധം കാണിക്കണം, തലയ്ക്കകത്ത് വെളിവ് വേണം നമുക്ക്. പുള്ളിക്കാരിക്ക് ഒട്ടും മെച്യൂരിറ്റി ഇല്ല. Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. വ്ളോഗും കാര്യങ്ങളും ഒന്നുമല്ല. ഷോർട്ട് വീഡിയോസിൽ ഓൾറെഡി ഞാൻ ചെറിയ ചെറിയ വ്ളോഗ് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ചു ലോങ് വീഡിയോസിലും കൂടെ അങ്ങനെ ഇട്ട് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാനിന്ന് പറയാൻ വന്നത് വേറെ ആരെയും പറ്റിയിട്ടല്ല, പക്ഷേ പുള്ളിക്കാരിയുടെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കാണാനായിട്ട് ഇടയായി. അപ്പോൾ അതിലെ ആളിൻ്റെ പേരും ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്മൾ കാര്യം പറയുമ്പോൾ സംഭവം എന്താണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായി കാണും, നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും ആ ഒരു വീഡിയോ. ഒരു പുള്ളിക്കാരി ഒരു മരണ വീട്ടിൽ വന്നു. മരണ വീട്ടിൽ വന്ന സമയത്ത് അവിടെ ഒരുപാട് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സോഷ്യൽ മീഡിയ ആൾക്കാർ കുറച്ച് പേര് അവിടെ ഉണ്ടായിരുന്നു, മീഡിയാസ് ഉണ്ടായിരുന്നു കുറച്ച് പേര്. ഇത് കണ്ടപ്പോഴത്തേനും പുള്ളിക്കാരി, നമ്മളിപ്പോൾ എവിടെ വന്നിട്ടുള്ളത്, ഒരു അമ്പലത്തിലോ ഒരു പള്ളിയിലോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഫങ്ഷന്, കല്യാണം, പാലുകാച്ച്, റിസപ്ഷൻ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വന്നതാണെങ്കിൽ അതേപോലെ ഒരു മരണ വീട്ടിൽ വന്നിട്ട് ക്യാമറ കണ്ടപ്പോഴത്തേനും ചിരിക്കണോ വേണ്ടേ, ചിരിക്കണോ വേണ്ടേ, ചിരിച്ചു, ലാസ്റ്റ് ചിരിച്ചു, കയ്യിൽ നിന്ന് പോയി, ചിരിയോട് ചിരിയായിരുന്നു. അവിടെ വരുമ്പോൾ തൊട്ട് അവിടുന്ന് മരണ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി പോകുമ്പം വരെ ഭയങ്കര ചിരിയായിരുന്നു. പക്ഷേ അവരുടെ കൂടെ കുറേ കോ ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, അവർക്ക് ബോധമുണ്ട്. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് എന്താണ് പറ്റിയെന്ന് അറിയത്തില്ല കേട്ടോ. പുള്ളിക്കാരി ഇങ്ങനെ ക്യാമറ എല്ലാം കൂടെ കണ്ടപ്പോഴത്തേന് എന്തുവാ അങ്ങ് ഒരു ബോധമില്ലാത്ത പോലെ. ഒരു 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 മരണ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ഇപ്പം എത്ര വലിയ ആക്ടേഴ്സ് ആയിക്കോട്ടെ, എത്ര വലിയ ആൾക്കാരായിക്കോട്ടെ, ഒരു മരണ വീട്ടിൽ ചെന്നാൽ നമ്മൾ അവ അവിടുത്തെ ആ ഒരു ഇതിനനുസരിച്ചായിരിക്കും നമ്മൾ അവിടെ പെരുമാറുന്നത്.
നമ്മൾ അവിടെ ചെന്നപ്പോൾ.
കുറേ അവരുടെ കൂടെ വർക്ക് ചെയ്ത് ചെയ്യുന്ന കോ ആക്ടേഴ്സും ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും ഈ പറയുന്ന ക്യാമറ കണ്ടിട്ട് ചിരിക്കണം, നാണം നാണം കുണുങ്ങണം, നാണം കാണിക്കണം അങ്ങനെയൊന്നും തോന്നില്ല. അവർ എവിടാന്നോ വന്നേ, എന്തിനാന്നോ വന്നേ, അവിടെ വന്ന് മാന്യമായിട്ട് വന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അവർ തിരിച്ചു പോയി. ഇവർ ഇവരെയെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ഈ ഒരു വ്യക്തി വന്നപ്പോൾ തൊട്ട്, കാറിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ക്യാമറ ഫേസ് ഫേസ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. ക്യാമറയെ നോക്കിക്കൊണ്ട് വരുന്നു. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറായി വരും പോലെയാണ് വരുന്നത്. കൂടെ വന്നവരാരും ഇവരെ മൈൻഡ് ചെയ്യാതെ ആ വീട്ടിലോട്ടായിരുന്നു കയറിപ്പോയത്. പക്ഷേ ഈ പുള്ളിക്കാരി മാത്രം ക്യാമറ ഫോക്കസ് ചെയ്ത് നാണം കുണുങ്ങി ചിരിച്ച് ചോദിക്കുന്നതിനൊക്കെ ചിരിച്ച് കളിച്ച് മറുപടിയൊക്കെ പറഞ്ഞ് നാണം കുണുങ്ങി ഒക്കെ സംസാരിച്ചായിരുന്നു പോയത്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും ഈ പെണ്ണൊരു മരണ വീട്ടിൽ തന്നെയാണോ വന്നത് എന്ന് നമുക്ക് തോന്നും. അങ്ങനെ അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോഴാണേലും ക്യാമറ എവിടെ ക്യാമറയുണ്ടോ അവിടോട്ട് ശ്രദ്ധ പോവും. എന്നാൽ ക്യാമറയിലോട്ട് നോക്കത്തില്ല, നോക്കുന്നു എന്നാൽ നോക്കുന്നില്ല എന്നുള്ള രീതിയിൽ ക്യാമറയെ നോക്കിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല ചൊറിയുന്നു, ക്യാമറയിലോട്ട് ശ്രദ്ധ പോ ശ്രദ്ധിക്കുന്നു, നോക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്കും പോയിന്റ് ശ്രദ്ധിച്ചോ, നോക്കത്തില്ല, ക്യാമറയിലോട്ട് നോക്കത്തില്ല. നോക്കി നാണം കുണുങ്ങി നിൽക്കുന്നു, ചിരിക്കുന്നു, മറിയുന്നു. കുറച്ചെങ്കിലും ബോധം കാണിക്കണ്ടേ നമ്മൾ? ഒരു പൊതുവേദിയിൽ പോകുമ്പം, പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലത്തെ മരണ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം നമ്മൾ കുറച്ചെങ്കിലും എന്താ പറയുക, ബോധം കാണിക്കണം, തലയ്ക്കകത്ത് വെളിവ് വേണം നമുക്ക്. ഇത് മെച്യൂരിറ്റി ഇല്ലാത്ത പോലെ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു രീതിയാണ് പുള്ളിക്കാരി അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അവിടെ വന്നിട്ട് എന്നാൽ ആരെയും മൈൻഡ് ചെയ്യാതെ നിന്നാൽ മതി. നമുക്ക് ഇപ്പം മീഡിയ മീഡിയയുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര എത്ര അവസരങ്ങൾ അവർക്ക് കിട്ടും, എത്ര എത്ര അവസരങ്ങൾ കിട്ടാ കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളൊരു ഒരു സ്ഥലത്ത് പോകുമ്പം അതിപ്പം പ്രത്യേകിച്ചും ഇങ്ങനത്തെ ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സ്, അതിപ്പം നടിയായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ, നമ്മളുടെ ഓരോ ഇതും പലരും ഫോണിൽ ഒപ്പിയെടുത്തുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമ്മൾ കഴിവതും നമ്മളെ എന്താ പറയുക, ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിൽ പെരുമാറാതിരിക്കുക, അതാണ് വേണ്ടുന്നത്. പുള്ളിക്കാരി ഫേമസ് ആണ്. എന്താ, എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ തോന്നിയത് പുള്ളിക്കാരിക്ക് ഒട്ടും മെച്യൂരിറ്റി ഇല്ല, മെച്യൂരിറ്റി ഇല്ല എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നിയത്. കാശും എല്ലാം ഉണ്ട്, എങ്കിലും നമ്മൾ ഒരു എന്താ പറയുക, നമുക്കൊരു പ്രായം പതിനഞ്ച് പതിനാറ് അല്ലെങ്കിൽ ഒരു പതിനെട്ട് വയസ്സാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു കൊച്ചല്ലേ, അതിന് അങ്ങനെ ഒരു ഇതേ കാണത്തുള്ളൂ, എന്തിനാണ് നമ്മളിങ്ങനെ പറയുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പുള്ളിക്കാരി പുള്ളിക്കാരി മതിമറന്നങ്ങ് നടക്കുന്ന രീതിയിൽ ആ ഒരു മരണ വീട്ടിൽ വന്ന് കാണിച്ചത്. സത്യം എനിക്കങ്ങനെ തോന്നിയത്. പുള്ളിക്കാരിക്ക് മെച്യൂരിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക് കണ്ടിട്ട്. സംസാരത്തിലാണെങ്കിലും അത് മേ ബി ചിലപ്പം പഠിച്ച് പഠി പുറത്ത് പോയൊക്കെ പഠിച്ചതിൻ്റെ ആവാം, പുറത്ത് പോയിട്ടാണോ പഠിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ പുറം നമ്മൾ പുറത്ത് പോയി പഠിച്ചിട്ട് നമ്മുടെ നാട്ടിലോട്ട് വരുമ്പോഴത്തേനും അവ ചിലരുടെ സംസാര രീതിക്കൊക്കെ ചില വ്യത്യാസങ്ങളൊക്കെ വരാറുണ്ട്. മേ ബി ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷേ പുള്ളിക്കാരിയുടെ സംസാരം കേൾക്കുമ്പോഴാണെങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത് മെച്യൂരിറ്റി അടുത്തൂടെ പോലും പോയിട്ടില്ല. പിന്നെ എന്താ പറയുക, ഇങ്ങനെ അരുത്തി അരു കൊഞ്ചി സംസാരിക്കത്തില്ലേ, സംസാരത്തിലൊക്കെ കൊഞ്ചി കൊഞ്ചി സംസാരിക്കുന്ന പോലെ ഒരു ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു സംസാരം ഇല്ല പുള്ളിക്കാരിക്ക്, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആളാരാന്നൊക്കെ മനസ്സിലായി കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയുക കേട്ടോ. ആരാ നിങ്ങൾക്ക് തോന്നുന്ന ആരാന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.